Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാല് ചൊവ്വ. ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി അയ്യപ്പ സംഗമം നടത്തിയ സർക്കാർ ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും കൂട്ടുനിന്ന് നടത്തിയ വൻ തട്ടിപ്പ് അന്വേഷിക്കുന്നതിൽ അത്രയൊന്നും ആവേശം കാണിക്കുന്നില്ലെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ശബരിമലയിൽ സർക്കാർ സമാധാനം പറയണം. വിശ്വാസത്തെയും വിശ്വാസികളെയും ചൂഷണം ചെയ്ത് തടിച്ചുകൊഴുക്കുന്ന രാഷ്ട്രീയ സമ്പന്ന ലോബി ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. മതത്തെയും വിശ്വാസാചാരങ്ങളെയും സ്വന്തം രാഷ്ട്രീയ കച്ചവട കളിക്കളത്തിന്റെ പടിക്ക് പുറത്തു നിർത്തണമെന്നും ശാഠ്യം പിടിക്കുന്നവരാണ് ഈ ചൂഷകവൃന്ദം. എന്നാൽ അതൊക്കെ സ്വന്തം കാര്യലാഭത്തിനുപയോഗിക്കാൻ ഇക്കൂട്ടർ മടിക്കാറുമില്ല. വിശ്വാസികളെയും വിശ്വാസ കേന്ദ്രങ്ങളെയും ഈ ചൂഷക ലോബി എത്രത്തോളം ദുരുപയോഗം ചെയ്യുമെന്നതിന്റെ ഭയാനകമായ ഉദാഹരണമാണ് നോക്കി നടത്താൻ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടവർ നടത്തിയ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച. ശബരിമല ശാസ്താവിന്റെ സന്നിധിയിൽ വിശ്വാസികൾ പരിപാവനമായി കരുതിപ്പോരുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ആരാധനാലയത്തിലെ കാവലാളുകളായി രംഗത്തുണ്ടായിരുന്നവർ കടത്തിക്കൊണ്ടുപോയതായാണ് വെളിപ്പെട്ട ഞെട്ടിക്കുന്ന വസ്തുത. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ രണ്ടായിരത്തി അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് ഗ്രാം വരുന്ന സ്വർണ്ണപ്പാളികൾ വീണ്ടും സ്വർണം പൂശാനായി സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുത്ത് ചെന്നൈയിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞാണ് സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെത്തിയതെന്നും അവിടെ എത്തിയത് സ്വർണമല്ല ചെമ്പുപാളികളാണെന്നുമാണ് വ്യക്തമായിരിക്കുന്നത്. ഈ കാലയളവിനിടയിൽ ചെന്നൈയിലെ ചില വീടുകളിലേക്കും ഹൈദരാബാദിലേക്കും പാളികൾ കൊണ്ടുപോയി ആളുകളുടെ വിശ്വാസമൂല്യം മുതലെടുത്ത് ഭാഗങ്ങളായി വിറ്റുകളഞ്ഞു. ശേഷം സ്വർണം പൂശാനായി ചെമ്പു തകിടുകൾ എത്തിച്ചു. ദ്വാരപാലക ശില്പങ്ങളിലും തെക്ക് വടക്ക് മൂലകളിലും ഘടിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മദ്യവ്യവസായിയായിരുന്ന വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞ ചെമ്പു തകിടുകൾ ബഹുവിധ വേലകളിലൂടെ കൈവശപ്പെടുത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നയാളാണ്. എട്ട് വർഷം മുമ്പ് മണ്ഡലകാലത്ത് ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മികളിലൊരാളായി എത്തിയ പോറ്റി പിന്നീട് വില കൂടിയ സമർപ്പണം നടത്താനുള്ള ഇടനിലക്കാരനായി മാറുകയായിരുന്നു. ശബരിമലയിൽ സ്പോൺസർ വേഷത്തിൽ അനേകം തട്ടിപ്പുകൾ ഇയാൾ നടത്തിയെന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞതിനാൽ സ്വർണം പൂശാനേൽപ്പിച്ച സ്വർണ്ണപ്പാളികൾ രേഖകളിൽ ചെമ്പ് തകിടുകളാക്കി കാണിച്ച് വൻ തട്ടിപ്പാണ് നടത്തിയത്. യു ബി ഗ്രൂപ്പ് രണ്ടായിരത്തി അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് ഗ്രാമിൽ പൊതിഞ്ഞ പാളി ചെന്നൈയിലെത്തുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം തൊള്ളായിരം ഗ്രാമായി ചുരുങ്ങി. ഇതൊന്നും പോറ്റി സ്വന്തം നിലക്ക് ചെയ്തതല്ല എന്നും സ്വർണം ചെമ്പാക്കി മാറ്റി രേഖയിൽ കൃത്രിമം കാണിച്ചത് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണെന്നുമാണ് അന്വേഷണത്തിൽ വ്യക്തമാവുന്നത്. രേഖയിൽ കൃത്രിമം ചമച്ച് പോറ്റി കളമൊരുക്കിയത് ഉദ്യോഗസ്ഥർ തന്നെ. ഉണ്ണികൃഷ്ണൻ പോറ്റി, സുഹൃത്ത് കൽപേഷ് എന്നിവർക്ക് പുറമെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം കമ്മീഷണർ, തിരുവാഭരണ commissioner, executive officer, assistant engineer എന്നിവരെയാണ് പ്രതി ചേർത്തത്.
ശബരിമല സന്നിധാനം പോലുള്ള ഒരു വിശിഷ്ട സ്ഥാനത്ത് വിശ്വാസികളെ വഞ്ചിച്ചും അവമതിച്ചും നടത്തിയ തട്ടിപ്പിന് ക്ഷേത്രഭരണം നിർവഹിക്കുന്ന ദേവസ്വം ബോർഡും അതിനെ നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാരും മറുപടി പറയേണ്ടതാണ്. എന്നാൽ പഴിയെല്ലാം ഉദ്യോഗസ്ഥരിലേക്ക് ചാരി തടിയൂരാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ തുടക്കം തൊട്ടേ ശ്രമിച്ചത്. എന്നാൽ സ്വർണം രേഖകളിൽ ചെമ്പായി മാറിയ പ്രതിഭാസം ബോർഡ് അംഗങ്ങളുടെ കൂടെ അറിവോടെയാണ് എന്ന് വ്യക്തമായതോടെ ക്രൈംബ്രാഞ്ച് ബോർഡ് അംഗങ്ങളെയും പ്രതികളാക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom board president, C P M ജില്ലാ കമ്മിറ്റി അംഗം A Padmakumar, C P I നേതാവ് കെ പി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവരാണ് പ്രതിപ്പട്ടികയിൽ വരിക. ഇതോടെ ശബരിമലയിൽ ക്ഷേത്രഭരണത്തിന്റെ മറവിൽ വൻ തട്ടിപ്പാണ് അരങ്ങേറിയത് എന്ന് വ്യക്തമായി. ആത്മീയ സാഫല്യവും സായുജ്യവും തേടി ലക്ഷക്കണക്കിന് ഭക്തർ അണയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തെ വൻ കവർച്ചയുടെയും തട്ടിപ്പിന്റെയും കേന്ദ്രമാക്കി മാറ്റിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ശരണാർത്ഥികളുടെ അഭയസങ്കേതത്തെ അപഖ്യാതിയിൽ നിന്ന് രക്ഷിക്കാനും ധൃതിപ്പെടുന്നതിന് പകരം സംഭവത്തിൽ നിന്ന് കൈകഴുകി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഇടതു സർക്കാരിൽ നിന്നും മുന്നണി നേതൃത്വത്തിൽ നിന്നുമുണ്ടായത്. ശബരിമലയിൽ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി കോടികൾ മുടക്കി അയ്യപ്പ സംഗമം നടത്തിയ pinarayivijayan സർക്കാർ ഭരണകീഴിൽ പാർട്ടി പ്രമുഖർ ഭരിക്കുന്ന ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും കൂട്ടുനിന്ന് നടത്തിയ വൻ തട്ടിപ്പ് അന്വേഷിച്ച് ഉത്തരവാദികളെ ശിക്ഷിക്കുന്ന വിഷയത്തിൽ അത്രയൊന്നും ആവേശം കാണിക്കുന്നില്ല. ഈ വിഷയത്തിൽ നിയമസഭ പ്രക്ഷുബ്ധമായിട്ടും പ്രതിപക്ഷം സമരവുമായി ഇറങ്ങിയിട്ടും സ്വയം തടിയൂരാനുള്ള വഴിയാരായുകയാണ് സർക്കാരും പാർട്ടിയും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിനെതിരെ അടക്കം അന്വേഷണം നീളുകയും എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണവുമായി മല കയറാൻ തീരുമാനിക്കുകയും ചെയ്തതിൽ പിന്നെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ പ്രസ്താവനയുമായി രംഗത്തുണ്ട്. കേവലം പ്രസ്താവനയിൽ തീരുന്നതല്ല വിഷയം. ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിൽ പോലും വൻ കവർച്ച നടത്താവുന്ന തരത്തിലേക്ക് ക്ഷേത്ര നടത്തിപ്പും ദേവസ്വം ഭരണവും വഴിവിട്ടു നീങ്ങാനിടയായതിൽ വിശ്വാസികളോടും കേരള ജനതയോടും സർക്കാർ സമാധാനം പറയണം. നീതിനിഷ്ഠമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ പിടികൂടി മാതൃകാപരമായ ശിക്ഷ നൽകി സർക്കാർ ജനസമക്ഷം ഉത്തരവാദിത്ത നിർവഹണം സാക്ഷ്യപ്പെടുത്തണം.
Madhyamam podcast.